പുലർച്ചെ തന്നെ അവരവിടുന്ന് തൃശ്ശൂർക്ക് യാത്ര തിരിച്ചു. പത്ത് മണിയോടടുപ്പിച്ചാണ് അവർ തൃശ്ശൂരെത്തുന്നത്. സ്വരാജ് റൗണ്ടിനോട് ചേർന്നുള്ള ഫ്ലാറ്റാണ് ബദ്രിയുടേത്. മൂന്ന് ബെഡ്റൂമും കിച്ചൺ, പിന്നെ ബാൽക്കണി. ഫ്ലാറ്റിൽ വന്ന് കയറിയപ്പോൾ തന്നെ ചാരു നേരെ പോയത് ബാൽക്കണിയിലേക്ക്. നീണ്ട കാലത്തെ ഇടവേളയ്ക്ക് ശേഷം താൻ ജനിച്ച മണ്ണിൽ, തൻ്റെ ഇഷ്ടദേവന്റെ മണ്ണിൽ കാല് കുത്തിയിരിക്കുന്നു. ബാൽക്കണിയിൽ നിന്നാൽ കാണാൻ പറ്റുന്ന തേക്കിൻ കാട്ടിൽ തലയെടുപ്പോട് നിൽക്കുന്ന വടക്കുനാഥനെ നോക്കി നിൽക്കെ പോസിറ്റീവ് വൈബ് ഉള്ളിൽ നിറയുന്നത് പോലെ ചാരുവിന് തോന്നി. റൂമിൽ നോക്കിയിട്ട് ചാരുവിനെ കാണാതെ വന്നപ്പോഴാണ് ബദ്രി ബാൽക്കണിയിലേക്ക് വരുന്നേ. മഹാദേവനെ നോക്കി നിൽക്കുന്ന ചാരുവിനെ കാണെ ബദ്രിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അതേ പുഞ്ചിരിയോടെ തന്നെ ബദ്രി ചാരുവിനെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. തനിക്കേറ്റവും ഇഷ്ടപ്പെട്ട ഗന്ധം തന്നെ വന്ന് പൊതിഞ്ഞപ്പോൾ ചാരു ആ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. എന്താണ് എൻ്റെ ചാരൂട്ടി കണ്ട് കൊതി തീർന്നില്ലേ നിന്റെ മഹാദേവനെ? ഇല്ല, നാളെ നമുക്കൊന്ന് തൊഴാൻ പോയാലോ ബദ്രി? പോവാലോ. ബദ്രി സമ്മതിച്ച സന്തോഷത്തിൽ ചാരു അവൻ്റെ കയ്യിൽ മുത്തം നൽകി. ചാരുവിൻ്റെ ചുണ്ടുകൾ പിൻവലിക്കും മുൻപ് തന്നെ ബദ്രി അവൻ്റെ അടുത്ത കൈയും കാണിച്ചു കൊടുത്തു. ചാരു അവനെ നോക്കി ഒന്ന് ഇരുത്തി നോക്കിയപ്പോൾ തന്നെ ബദ്രി ഒന്ന് ചിരിച്ചു കൊടുത്തു. എന്തേടി ഇങ്ങനെ നോക്കുന്നേ? അല്ല, മോൻ്റെ ഉദ്ദേശം എന്താണെന്ന് നോക്കിയതാ. ബദ്രി ഒന്നുകൂടി അവളോട് ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ കാതിൽ പതിഞ്ഞ ശബ്ദത്തിൽ അത്രയും ആർദ്രതയോടെ തന്നെ പറഞ്ഞു. എൻ്റെ ഉദ്ദേശം എന്താണെന്നറിയോ ചാരുട്ടി? ഇപ്പോൾ ഈ നിമിഷം എനിക്ക് നിന്നെ സ്നേഹിക്കണം. ബദ്രിയുടെ വാക്കുകൾ ചാരുവിലൊരു വിറയലായി പ്രതിഫലിച്ചു. എന്തേ എൻ്റെ ചാരുട്ടിക്ക് സമ്മതമല്ലേ? ചുവപ്പ് രാശി പടർന്ന കവിളിൽ പുഞ്ചിരി വിരിഞ്ഞ നിമിഷം ചാരുവിനെയും കൂട്ടി ബദ്രി അവരുടെ റൂമിലേക്ക് നടന്നു. ഡോർ ലോക്ക് ചെയ്ത് ബദ്രി ചാരുവിനെയും കൂട്ടി ബെഡിലേക്ക് നടന്നു. ചാരു എന്തേന്ന പോലെ ചാരു ബദ്രിയെ നോക്കി. കണ്ണടക്ക്. എന്തിന്? ചാരുവിൻ്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഭയവും എക്സ്പ്രഷനൊക്കെ കണ്ടപ്പോൾ ബദ്രിക്ക് ചിരിയാണ് തോന്നിയത്. പക്ഷെ ഇപ്പൊ ചിരിച്ചാൽ ശരിയാവില്ലെന്ന് തോന്നിയപ്പോൾ ചിരിയങ്ങ് വിഴുങ്ങി. എൻ്റെ ചാരു, നിന്റെ സമ്മതം ഇല്ലാതെ നിന്നെ ദേഹത്ത് സ്വന്തമാക്കില്ല. അതുകൊണ്ട് എൻ്റെ കുട്ടി പേടിക്കാതെ കണ്ണടച്ചേ. ബദ്രിയുടെ വാക്കുകളെ വിശ്വസിച്ചുകൊണ്ട് ചാരു കണ്ണുകൾ അടച്ചിരുന്നു. കാലിൽ എന്തോ ഇഴയുന്നത് പോലെ തണുപ്പും തോന്നിയപ്പോഴാണ് ചാരു കണ്ണുകൾ തുറന്നത്. കാലിലെ ഗോൾഡിന്റെ പാദസരത്തിന് പകരം വെള്ളിയിൽ നിറയെ മുത്തുകളുള്ള പുതിയ പാദസരം ഇടം പിടിച്ചിരുന്നു. ഇതെവിടുന്നാ ബദ്രി? അത്ഭുതവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്നതായിരുന്ന അവസ്ഥയായിരുന്നു ചാരുവിന്. ഇഷ്ടമായോ എൻ്റെ ചാരുവിന്? ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. Thank you Badri, love you. ബദ്രിയുടെ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് നിറച്ചിരുന്നു ചാരു.
ഭദ്രയുടെ വികാരങ്ങൾ ഉണർന്നു തുടങ്ങിയിരുന്നു. ചാരുവിൻ്റെ ചുണ്ടുകൾ തന്നിൽ പതിഞ്ഞതിനേക്കാൾ ശക്തിയോടെ, കാമത്തോടെ, പ്രണയത്തോടെ ഭദ്രയുടെ ചുണ്ടുകൾ ചാരുവിൽ ഓടി നടന്നു. തങ്ങൾ ആവരണമായി അണിഞ്ഞിരുന്ന വസ്ത്രങ്ങൾ റൂമിൻ്റെ കോണിലേക്ക് മാറ്റപ്പെട്ടപ്പോൾ പുതിയൊരു പ്രണയകാവ്യത്തിന് രചന നൽകിയിരുന്നു അവർ. ചാരുവിൽ നിന്നുയരുന്ന ചെറിയ ശബ്ദങ്ങൾ പോലും ഭദ്രയുടെ രക്തത്തിൽ ഒഴുകുന്ന ഹോർമോണുകൾക്ക് കൂടുതൽ ഫ്രീഡം നൽകുന്നത് അവയായിരുന്നു. നീണ്ട നേരത്തെ പ്രണയകാവ്യരചനയ്ക്ക് ശേഷം ഉറങ്ങിപ്പോയവരെ ഉണർത്തിയത് ബാലയുടെ ശബ്ദമാണ്. ഏട്ടാ, ചാരു എഴുന്നേൽക്കുന്നില്ലേ? സമയം അഞ്ചര കഴിഞ്ഞുട്ടോ. പാതി മയക്കത്തിൽ എന്ന പോലെ ഇപ്പൊ വരാമെന്ന് ചാരുവും മറുപടി നൽകി. ഭദ്ര റൂമിൽ നിന്നിറങ്ങിയതും ജീവ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. എന്തിനാടാ പുല്ലേ ചിരിക്കുന്നേ? എന്തേ എനിക്ക് ചിരിച്ചൂടെ? ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന പോലെ തലക്കൊരു കൊട്ടും കൊടുത്ത് ഭദ്ര അവൻ്റെ അടുത്ത് ചെന്നിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ചാരുവും ബാലയും കൂടി വന്നിരുന്നു. നാളത്തെ പ്ലാൻ എന്താ ഭദ്രി? നാളെ നമ്മൾ അമ്പലത്തിൽ പോകുന്നു. പിന്നെ പറ്റിയ ഇവിടെ ഒരു ഫോട്ടോഷൂട്ട്. ഇവിടെയോ? അതെങ്ങനെയായിട്ടാ നമ്മുടെ ഫ്ലാറ്റിൽ ഷൂട്ട് നടത്താൻ പറ്റുന്നേ? അതോർത്തെൻ്റെ ബാലമോള് ടെൻഷൻ അടിക്കേണ്ട കേട്ടോ. ചിരിയും സന്തോഷവും നിറഞ്ഞ ഒരു ദിനം കൂടി അവരിൽ നിന്ന് വിട പറഞ്ഞു. ഇതേ സമയം തന്നെ സ്റ്റീഫൻ്റെ പെങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് തൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള പെടാപ്പാടിലായിരുന്നു. രാവിലെ തന്നെ അമ്പലത്തിൽ പോവാനായിട്ട് എഴുന്നേറ്റുവെങ്കിലും കോവിഡ് കാരണം അമ്പലത്തിലേക്കുള്ള പ്രവേശനമില്ലാന്നറിഞ്ഞതും ക്ഷേത്ര ദർശനം അങ്ങ് ക്യാൻസലാക്കി. ബാലയും ചാരുവും നേരെ അടുക്കളയിലേക്ക് വെച്ച് പിടിച്ചു. മുളക്, മല്ലി തുടങ്ങിയ അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ കഴിച്ചിട്ടും കണ്ടിട്ടുമെന്നല്ലാതെ അവ ഉപയോഗിച്ചുകൊണ്ടൊന്നും എന്തിന് ഒരു ഗ്ലാസ് വെള്ളം പോലും ചൂടാക്കിയിട്ടില്ല. അടുക്കളയിൽ പല സ്ഥലങ്ങളിലായിരുന്നു കൊണ്ട് തങ്ങളെ നോക്കുന്ന ഉപ്പ് തൊട്ട് കറിവേപ്പില വരെ ഉള്ളവരെ നാത്തൂന്മാരൊന്ന് നോക്കിയിട്ട് പരസ്പരം ഒന്ന് മുഖത്തോട് മുഖം നോക്കി. എന്ത് ചെയ്യും ബാലേച്ചി, എനിക്കൊന്നും വെക്കാനറിയില്ല. മുഖം താഴ്ത്തിക്കൊണ്ട് മിച്ചർ വായിക്ക് കൊത്തിക്കേറ്റിക്കൊണ്ട് ചാരു പറഞ്ഞു. വിഷമിക്കേണ്ട ചാരു, നിന്റെ ബാലേച്ചിയുള്ള കാലം വരെയും നീയും ഞാനും ഇവിടെ ഉള്ളവരും പട്ടിണി കിടക്കൂല. തിന്നാൻ കിട്ടുമെന്ന് ഉറപ്പായപ്പോൾ ചാരു വേഗം ബാലയെ ചേർത്ത് പിടിച്ചു. സന്തോഷമായി ബാലേച്ചി, അനിയത്തിക്കുട്ടിക്ക് സന്തോഷമായി. ചേച്ചിക്ക് കുക്കിംഗ് അറിയാലോ? ചാരുവിൻ്റെ അവസാന വാചകം കേട്ടപ്പോൾ തന്നെ ബാല നൈസായിട്ട് ചാരുവിൻ്റെ പിടിയിൽ നിന്ന് ഉൾവലിഞ്ഞു. കുക്കിംഗ് ഒന്നും എനിക്കറിയില്ല, ഓൺലി ഈറ്റിംഗ് അതേ അറിയൂ ഈ ബാലയ്ക്ക്. അപ്പൊ ചായ എങ്ങനെ വെക്കും ചേച്ചി? ചേച്ചിയല്ല പറഞ്ഞേ ചേച്ചിയുള്ളപ്പോൾ പട്ടിണി കിടക്കേണ്ടി വരില്ലെന്ന്. അതെ പറഞ്ഞു, കിടക്കേണ്ടി വരില്ലെന്നാ ഞാൻ പറഞ്ഞേ, നമുക്കിരിക്കാന്നേ. അതിൻ്റെ കൂടെ ബാലയുടെ ജഗതി സ്റ്റൈലുള്ള ചിരി കൂടി കേട്ടപ്പോൾ ചാരു ബാലയെ നോക്കി പല്ല് കടിച്ചു. കടിക്കൽ മാത്രം ഉണ്ടായിട്ടുള്ള ശബ്ദം വന്നില്ല. ആ ദേഷ്യത്തിലൊരു പാക്കറ്റ് മിച്ചർ തന്നെ വായിലിട്ട് ചാരു കടിച്ചു തന്നെ കഴിച്ചു. ഒരു ഐഡിയ ഉണ്ട് ചാരു. എന്ത് ഐഡിയ? അമ്മയ്ക്ക് ഫോൺ ചെയ്യാം. അമ്മ ഈ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്, അമ്മയ്ക്കറിയാം ചായയൊക്കെ വെക്കാൻ.
ആണോ? എന്ന വേഗം വിളിക്ക്. ജീവയുടെ അമ്മയുടെ സഹായത്തോടെ രണ്ടുപേരും ചായ റെഡിയാക്കി ഹാളിൽ ചെന്നപ്പോൾ കാണുന്നത് ഞെട്ടി ചാരു അടപടലം ഞെട്ടി. അതിനേക്കാൾ ഞെട്ടിയത് ഭദ്രയെ കെട്ടിപ്പിടിച്ച് നിന്നുകൊണ്ട് ആ പെണ്ണ് പറയുന്ന വാക്കുകൾ കേട്ടിട്ടാണ്. Badri, you are looking so hot. Charu അവളെ ഒന്ന് മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്തു. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തുള്ള ഒരു മിടിയും പിന്നെ ഒരു ചെറിയ ബനിയനും, അതിനാണേൽ കയ്യുമില്ല. വയറൊക്കെ അസലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ചുണ്ടിലാണേൽ ഒന്നര കിലോൻ്റെ ലിപ് ബാമും ലിപ്സ്റ്റിക്കും. പിന്നെ മുഖത്താണേൽ പറയാൻ വേണ്ട, പത്ത് വീട്ടിലടിക്കാനുള്ള വൈറ്റ് വാഷൊക്കെ മുഖത്തുണ്ട്. അതിൻ്റെ കൂടെ അവളൊരു ഹോട്ട്. നഖവും കടിച്ചുകൊണ്ട് അവരെ തന്നെ നോക്കി നിൽക്കുന്ന ചാരുവിനെ ബാല വിളിച്ചു. ചാരു, എന്തേച്ചി നിനക്ക് വിശക്കുന്നുണ്ടോ? ബാലയൊന്ന് നോക്കിയിട്ട് ചാരു വീണ്ടും അവരെ തന്നെ നോക്കി. ഇല്ല ചേച്ചി, എനിക്ക് വിശപ്പൊന്നുമില്ല. അല്ല ചേച്ചി, എന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, നീ വന്ന് നഖം കടിക്കുന്നത് കണ്ടപ്പോൾ വിചാരിച്ചു നിനക്ക് വിശന്നിട്ടാവുമെന്ന്. വിശക്കുന്നുണ്ടേലേ ഞാൻ പോയിട്ട് മിച്ചർ കഴിക്കായിരുന്നു. ഇതിപ്പോ ടെൻഷനായിട്ടാ. ടെൻഷനോ? എന്തിന്? ദേ അവൾ ആ മേക്കപ്പ് പ്രേതം ആരാന്നറിയാണ്ട് പിന്നെ അവളുടെ ഒരു ഡയലോഗും. പക്ഷേ അതോർത്ത് ടെൻഷൻ അടിക്കാതെ നമുക്ക് പോയി ചോദിക്കാം, വായോ. രാവിലെ ചാരു എഴുന്നേറ്റ് പോയപ്പോൾ തന്നെ ഭദ്രയും എഴുന്നേറ്റിരുന്നു. ജീവയും ഭദ്രയും രാവിലേക്കുള്ള വർക്കൗട്ട് ചെയ്ത ശേഷം ഹാളിലേക്ക് വരുമ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. ജീവ നേരെ റൂമിലേക്ക് പോയപ്പോൾ ഭദ്ര ചെന്ന് ഡോറ് തുറന്നു. തുറന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും ഒരുത്തി വന്ന് കെട്ടിപ്പിടിച്ചിരുന്നു. അവളുടെ മുഖവും ഡയലോഗും ചാരുവിൻ്റെയും ബാലയുടെയും എൻട്രി കൂടി ആയപ്പോൾ ഭദ്രയുടെ ഉള്ള കിളികൾ കൂടി പോയി. ഭദ്രി, ആരാ ഇത്? ചാരുവിൻ്റെ ചോദ്യത്തിന് ഭദ്ര ഉത്തരം നൽകും മുൻപ് ലവൾ ഏതേക്കുറിച്ച് മുൻപ് തന്നെ ലവൾ ഭദ്രയുടെ നെഞ്ചോട് ചേർന്ന് തന്നെ ചാരുവിനെ നോക്കി. ഞാൻ ആരാന്ന് ചോദിക്കാൻ നീ ആരാടി? ബേബി, ഇതാരാ? ഇവളുടെ ഒരു ബേബി ശരിയാക്കി തരാടി ഞാൻ ആരാന്ന്. ബാലേച്ചി, ഈ ചായ ഒന്ന് പിടിച്ചേ. ചാരുവിൻ്റെ ഉദ്ദേശമൊന്നും മനസ്സിലായില്ല എങ്കിലും ബാല അവളുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കയ്യിൽ പിടിച്ചു. ചുരിദാറായോണ്ട് മുണ്ട് മടക്കി ഉടുക്കുന്ന പോലെ ഉടുക്കാൻ പറ്റാത്ത വിഷമം ഉള്ളിലൊതുക്കി ചാരു ഭദ്രയുടെ മുൻപിൽ പോയി നിന്നു. ഡോ, ഇതെന്താ ഈ പുട്ടിഭൂതം? എൻ്റെ ഫ്രണ്ടാ ചാരു. ഭദ്രയുടെ ഫ്രണ്ട് എന്ന സംബോധന ഇഷ്ടമാവാത്തത് കൊണ്ട് മേക്കപ്പ് ചേച്ചി അപ്പോൾ തന്നെ നാക്കുകൊണ്ട് അത് അങ്ങ് തിരുത്തി. ബേബിയുടെ ഗേൾ ഫ്രണ്ടാണ്, അടുത്ത് തന്നെ മാരേജും കാണും. ആണോ ചേച്ചി, മാരേജ് അടുത്ത് തന്നെ കാണുംലേ? യാ. ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ? ഞാൻ ആരാന്നറിയാതെയാണോ ഇത്രയും നേരെ ഈ ഭദ്രയുടെ നെഞ്ചങ്ങ് ചേർന്ന് നിന്നത്? ആണോടി? ഡീന്നോ നിന്റെ മടിയിലിട്ടിട്ടാണോടി എനിക്ക് പേരിട്ടത്? അല്ലല്ലോ, അപ്പോൾ എൻ്റെ പേര് വിളിച്ചാൽ മതി. അപ്പോഴേ മേക്കപ്പ് ചേച്ചി എൻ്റെ കെട്ടിയോനെന്ന നിങ്ങളുടെ ബേബി ആയത് പറയടി. കുറച്ചു മുൻപ് വരെ ഇയാൾക്ക് നല്ല തണുപ്പായിരുന്നു, പെട്ടെന്ന് എങ്ങനെയാടി ഇയാൾ ഹോട്ടായത്? പറയാൻ.
പിന്നെ ഒരു വീട്ടിൽ കയറി വരുമ്പോൾ ആ വീട്ടിലെ ആണുങ്ങളുടെ നെഞ്ചത്തേക്ക് കയറാൻ ആരാടി നിനക്ക് പെർമിഷൻ നൽകിയത്? പിന്നെ നിന്റെ വീട്ടിൽ തുണിക്ക് ക്ഷാമം ഉണ്ടെങ്കിൽ ഞാൻ തരാം നിനക്ക് തുണി. ഇനി മേലെ ഈ വീട്ടിൽ വരുമ്പോൾ ഇമ്മാതിരി വേഷവും കെട്ടി ഇങ്ങോട്ട് വന്നാ. ഭദ്ര ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ മേക്കപ്പ് പ്രേതം ചാരുവിന് നേരെ വീണ്ടും തിരിഞ്ഞു. കാത്തിരുന്നോ നീ, നിനക്കുള്ള പണി യാമിനി തരും. നിനക്കറിയില്ല എൻ്റെ ഏട്ടനെ. ഇവിടെ സ്ഥലം എം എൽ എ ആണ് എൻ്റെ ഏട്ടൻ യാഷിദ്. ചവിട്ടിത്തുള്ളി അവൾ ഇറങ്ങിപ്പോയപ്പോൾ ബാല വന്ന് ചാരുവിൻ്റെ അടുത്ത് ഓരോന്ന് പറഞ്ഞു. എങ്കിലും ചാരുവിൻ്റെ മുന്നിൽ തൻ്റെ മാനത്തിന് വേണ്ടി കരയുന്ന ചേച്ചിയുടെ മുഖം മാത്രമായിരുന്നു. ചാരു ഡി. ഭദ്രയുടെ ശബ്ദമാണ് അവളെ ഓർമ്മകളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നത്. കലങ്ങിയ കണ്ണുകളോടെ തന്നെ നോക്കുന്ന ചാരുവിനെ കണ്ടപ്പോൾ ഭദ്രയ്ക്ക് തൻ്റെ നെഞ്ച് പിടയുന്നത് പോലെ തോന്നി. ചാരുവിനെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് അവളുടെ മുടിയിൽ പതിയെ തലോടി ഭദ്രി മുത്തം നൽകി. സോറിടാ, അവൾ അങ്ങനെയൊക്കെ പെരുമാറുമെന്ന് കരുതിയില്ല. നിനക്ക് ഹേർട്ടായെങ്കിൽ സോറി. ഭദ്രയെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് ചാരു വേഗം റൂമിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി നിന്ന ഭദ്രയുടെ തോളിൽ ജീവ അവൻ്റെ കൈകൾ വെച്ചു. കളി തുടങ്ങല്ലേ ഭദ്രി? തുടങ്ങല്ലേ എന്നല്ല ജീവ, ഗെയിം സ്റ്റാർട്ടായി കഴിഞ്ഞു. യാമിനി ഭദ്രയുടെ ഫ്ലാറ്റിൽ നിന്ന് നേരെ പോകുന്നത് പാർക്കിംഗ് ഏരിയയിലേക്കാണ്. അവളെ കണ്ടതും കുറച്ചു മാറി സിഗരറ്റ് വലിച്ചുകൊണ്ട് നിന്ന ഡ്രൈവർ വേഗം അവളുടെ അടുത്തേക്ക് ഓടി വന്നു. കാറിൻ്റെ ഡോറ് തുറന്നു കൊടുത്തു. ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നിട്ട് അയാൾ യാമിനിയെ നോക്കി. എന്താണ്ടോ നോക്കി പേടിപ്പിക്കുന്നേ, കാർ സ്റ്റാർട്ട് ചെയ്യടോ. അല്ല മേഡം, എങ്ങോട്ടാ പോവേണ്ടെന്നറിഞ്ഞാ? തലയിൽ കൈവച്ചുകൊണ്ട് അവളെ ഒന്ന് നോക്കി. താനിപ്പോൾ വണ്ടിയെടുക്ക്. കൂടുതൽ എന്തേലും ചോദിച്ച് പറയാൻ തൻ്റെ ജോലി തന്നെ പോയി കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഡ്രൈവർ വേഗം തന്നെ കാർ സ്റ്റാർട്ട് ചെയ്തു. ചാരുവിൻ്റെ സംസാരവും ഭദ്രയുടെ മൗനവും യാമിനിയുടെ ദേഷ്യം വർദ്ധിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ താൻ സ്വപ്നം കണ്ട നടൻ്റെ ഭാര്യ പദവി, ഭദ്രയുടെ സൗന്ദര്യം, അതിനെ സ്വന്തമാക്കാനുള്ള തൻ്റെ ആഗ്രഹമെല്ലാം തനിക്ക് ഇനി ലഭിക്കില്ല എന്ന് ഓർക്കുമ്പോൾ തന്നെ യാമിനിക്ക് ചാരുവിനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. തൻ്റെ ചേട്ടൻ യാഷിദിൻ്റെ മുഖം ഓർമ്മ വന്നപ്പോൾ തന്നെ യാമിനി വേഗം തന്നെ അവൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഇതേ സമയം തൻ്റെ പ്രൈവറ്റ് ഗസ്റ്റ് ഹൗസിൽ മയക്കുമരുന്നിൻ്റെ ലഹരിയായി ആസ്വദിക്കുകയായിരുന്നു യാഷിദ്. തൻ്റെ മുൻപിൽ മാനത്തിനു വേണ്ടി കരയുന്ന പെൺകുട്ടിയെ കാണുന്തോറും അവൻ്റെ കണ്ണുകളിൽ കൂടുതൽ വന്യത വന്നു ചേർന്നു. ആരെയും മോഹിപ്പിക്കുന്ന സൗന്ദര്യത്തിന് ഉടമയാണ് യാഷിദ്. ദൃഢമായ ശരീരം, മുടി വെട്ടിയൊതുക്കി. മുൻ മന്ത്രി ശ്രീനിവാസന്റെയും ബിസിനസ് വുമണായ ശശികലയുടെയും മൂത്ത പുത്രൻ. അച്ഛൻ്റെ മരണശേഷം പാർട്ടി അവന് കൽപ്പിച്ചു നൽകിയതാണ് എം എൽ എ പദവി. പക്ഷേ ആരും അറിയാതെ ആ വെള്ളക്കുപ്പായത്തിന് പിന്നിൽ അവൻ ഇല്ലാതാക്കിയത് നൂറുകണക്കിന് ജീവനുകൾ. ലഹരിയുടെ പുതിയ ലോകം തന്നെ അവൻ ഒതുക്കി. സർ പ്ലീസ്, എന്നെ ഒന്നും ചെയ്യരുത്. എൻ്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അവളുടെ അപേക്ഷ സ്വരം അവനിലെ ചെകുത്താനെ ഉണർത്തിയിരുന്നു. സോഫയിൽ നിന്ന് അവൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ അടുത്ത് വരുന്നതിനനുസരിച്ച് ആ പെൺകുട്ടി ബാക്കിലേക്കും നീങ്ങി. തൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ചുറ്റും നോക്കി ഉറക്കെ കരഞ്ഞു. അവസാനം അവളുടെ കണ്ണുകൾ ഉടക്കിയത് അവൻ കുടിച്ചു മതിയാക്കിയ വിസ്കിയുടെ ബോട്ടിലാണ്. അതെടുത്ത് അവൾ ചുമരിൽ ആഞ്ഞടിച്ചു. ചില്ലുകൾ ചിന്നിച്ചിതറി.
കയ്യിൽ അവശേഷിച്ച ചില്ലിൻ്റെ കൂർത്ത അഗ്രം അവള് അവന് നേരെ നീട്ടി. പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ വിട്ടയക്കണം. തന്നോട് ഞാൻ എന്ത് ദ്രോഹമാണ് ചെയ്തത്? അവളുടെ ചോദ്യങ്ങളും അവളുടെ കയ്യിലെ ചില്ലിലേക്ക് നോക്കിക്കൊണ്ട് അവൾക്കായി അവൻ പുച്ഛത്തിൻ്റെ ദേഷ്യത്തിൻ്റെയും കാമത്തിൻ്റെയും എല്ലാം കലർന്ന പുഞ്ചിരി സമ്മാനിച്ചു. തൻ്റെ അവൻ്റെ കണ്ണുകൾ തൻ്റെ ശരീരത്തിൽ പാഞ്ഞു നടക്കുന്നതറിഞ്ഞ് അവൾക്ക് അവളോട് തന്നെ അറപ്പ് തോന്നിപ്പോയി. അവളുടെ കണ്ണുകൾ ചിമ്മിയടച്ച നിമിഷം തന്നെ അവളുടെ കയ്യിലെ ചില്ലിനെ അവൻ്റെ കയ്യിലാക്കിയിരുന്നു. അതോടൊപ്പം അവളുടെ കഴുത്തിലെ ഷോളും അവൻ വലിച്ചു മാറ്റി. അവൻ്റെ കൈയുടെ ബലത്താൽ അവളുടെ നെഞ്ചിലെ ചുരിദാറിൻ്റെ ഭാഗം കീറിപ്പോയിരുന്നു. അവളുടെ മാറിൻ്റെ ഭാഗം അവന് മുന്നിൽ അനാവൃതമായപ്പോൾ അവൾ തൻ്റെ കൈകളാൽ തൻ്റെ നഗ്നത മറക്കാൻ നോക്കിയെങ്കിലും കഴിഞ്ഞിരുന്നില്ല. അവൻ്റെ കാമവേറികൾക്ക് മുൻപിൽ അവൾ ജീവച്ഛവമായി മാറി. തൻ്റെ മുന്നിൽ നഗ്നമായി കിടക്കുന്നവളെ കാണെ അവൻ്റെ കണ്ണുകൾ കാമത്തോട് അവളിലേക്ക് ചാഞ്ഞു. അവളിൽ നിന്ന് അവൻ പിടിച്ചു മാറ്റി ചില്ലുകൊണ്ട് അവളുടെ കഴുത്തിൽ അവൻ ആഴത്തിൽ തന്നെ മുറിവ് സൃഷ്ടിച്ചു. അവളിലുണ്ടായിരുന്ന ജീവൻ കൂടി അവൻ ഇല്ലാതാക്കി. തൻ്റെ വസ്ത്രങ്ങളോട് തണിഞ്ഞ് അവളെ ഒന്നുകൂടെ നോക്കി റൂമിൽ നിന്നിറങ്ങുമ്പോഴാണ് യാമിനിയുടെ കോൾ അവൻക്ക് വരുന്നത്. പറയുമോളെ, ഏട്ടൻ എവിടെയാ? എനിക്ക് കാണണം. ഞാനിപ്പോൾ അതിരപ്പള്ളിയിലാണ്. ഞാൻ വീട്ടിൽ കാണും, ഏട്ടൻ വേഗം വരണം. ഓക്കേടാ. പിന്നെ ആ പെണ്ണ് ജീവനോടെ ഉണ്ടോ അതോ? യാമിനിയുടെ ചോദ്യത്തെ അവൻ പതിയെ ഒന്ന് ചിരിച്ചു. അതിൻ്റെ അർത്ഥം മനസ്സിലായ രീതിയിൽ യാമിനിയിലേക്കും ആ ചിരി വ്യാപിച്ചിരുന്നു. പുറത്തുനിന്ന് അവൻ്റെ കൂട്ടാളികൾക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടാണ് യാഷിത്ത് അവിടെ നിന്ന് മടങ്ങിയത്. റൂമിൽ കയറിയ ചാരുവിന് അവളുടെ ഉള്ളിലെ ദേഷ്യവും അമർഷവും അതൊന്നും അവൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. വേറെ നിവൃത്തിയില്ലെന്ന് മനസ്സിലായപ്പോൾ തന്നെ ചാരു വേഗം ഭദ്രയിൽ വർക്കൗട്ട് ചെയ്യുന്ന റൂമിലേക്ക് നടന്നു. ബോക്സിംഗ് പരിശീലനത്തിന് വേണ്ടി ഒരുക്കിയ സ്ഥലത്താണ് അവളുടെ നടത്തം ചെന്ന് നിന്നത്. പഞ്ചിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ബാഗിൽ ചാരുവിൻ്റെ കൈകൾ ഇടതടവില്ലാതെ പതിച്ചുകൊണ്ടിരുന്നു. കൈകൾ പൊട്ടി രക്തമൊലിച്ചു എങ്കിലും അവൾക്ക് വേദന തോന്നിയിരുന്നില്ല. കാതിലിപ്പോഴും ചിത്രയുടെ ശബ്ദം മാത്രം. ഓടിക്ക ചാരു, എനിക്കിനി രക്ഷയില്ല. ഓർമ്മകളുടെ താളുകൾ അവളിൽ വേദനയും പകയും മാത്രം നൽകിക്കൊണ്ടേയിരുന്നു. റൂമിലേക്ക് നടന്നു പോകവെയാണ് ബാല വർക്കൗട്ട് റൂമിൽ നിന്ന് ശബ്ദം കേൾക്കുന്നത്. ജീവയും ഏട്ടനും ബാൽക്കണിയിലേക്ക് പോയത് കണ്ടതുകൊണ്ട് തന്നെ പിന്നെ ഇതാരാ അവിടെയെന്ന് ബാലയ്ക്ക് സംശയം തോന്നി. റൂമിൻ്റെ വാതിൽ തുറന്നു നോക്കിയപ്പോൾ തന്നെ ബാലയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കയ്യിൽ നിന്ന് താഴേക്കൊഴുകിയിറങ്ങുന്ന രക്തത്തെ വകവയ്ക്കാതെ പഞ്ചിങ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ചാരുവിനെ കണ്ടപ്പോൾ ഒരേ സമയം ദേഷ്യവും സങ്കടവും ബാലയ്ക്ക് തോന്നി. ഓടിച്ചെന്ന് ചാരുവിനെ തള്ളി മാറ്റി കവളിൽ കൈവീശി അടിയും കൊടുത്തു ബാല. നിനക്ക് ഭ്രാന്താണോടി? അവളുടെ ഓരോ വേഷം കെട്ട്. ചാരുവിൻ്റെ തോളിൽ മാറി മാറി അടിച്ച് ബാല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. കണ്ണീർ അതിൻ്റെ തീവ്രതയെ ബാലയുടെ കവിളിലേക്കൊഴുകി. ചാരുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തേങ്ങലോടെ തന്നെ ബാല ചോദിച്ചു, വേദനിച്ചോടി? സോറി, കയ്യിൽ രക്തം വരുന്നത് കണ്ടപ്പോൾ. ബാലയുടെ കൈകൾ പതിഞ്ഞ ചാരുവിൻ്റെ കവിളിൽ തലോടിയാണ് ബാല ചോദിച്ചത്. ഇങ്ങനെ കിടന്ന് കരയാനാണെങ്കിൽ എന്തിനാണ് ചേച്ചി നീ എന്നെ അടിച്ചേ? എന്നിട്ട് നാണമില്ലാതെ ചോദിക്കണത് കേട്ടില്ലേ വേദനിച്ചോ എന്ന്? നിനക്കിപ്പോഴും തമാശയാണ്. വാ ഇങ്ങോട്ട്.
തൻ്റെ കയ്യിൽ മരുന്ന് വെക്കുന്ന ബാലയെ കാണെ ചാരുവിന് തൻ്റെ ചേച്ചിയെ ഓർമ്മ വന്നു പോയിരുന്നു. ഇതേ സമയം നാത്തൂന്മാരുടെ സ്നേഹം കണ്ടു നിൽക്കുകയായിരുന്നു ഭദ്രയും ജീവയും.